വണ്ടിക്കാർ വണ്ടി അളവിലെ കൃത്രിമം കാണിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. tipper വണ്ടിക്കാരെല്ലാവരും കണക്കാണ്, ഈ കസ്റ്റമേഴ്സിന് ഫൂട്ട് കുറച്ചടിച്ച് പൈസ കൈക്കലാക്കുന്നവരാണ് എന്നൊക്കെയാണ് പറഞ്ഞ ആൾക്കാർ. അതിൽ ചെറിയൊരു ശതമാനം ശരിയാണ്. ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം കസ്റ്റമേഴ്സിനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നവർ അത് അവരെല്ലാ കാലത്തും ഇങ്ങനെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. അത് അവരുടെ തൊഴിലിൻ്റെ ഒരു ഭാഗമാണ്. എന്നാൽ എല്ലാവരും നമുക്ക് ആ ഒരു ഗണത്തിൽപ്പെടുത്താനും ആവില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു ഫീൽഡിൽ ഈ കസ്റ്റമേഴ്സിനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പണിയും മറ്റും. കുറച്ചെങ്കിലും വക്രതയില്ലാത്തവർക്ക് ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ വലിയൊരു പ്രയാസമാണ്. എത്ര ശുദ്ധനായിട്ടുള്ള ആൾക്കാരും ഈ ഒരു ഫീൽഡിലോട്ട് കടന്നു വന്നാൽ കുറച്ചൊക്കെ അവൻ ക്രമേണ ഈ വക്രതയുള്ളവനായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ജില്ലിയും മണലൊക്കെ അടിച്ചു തരുന്നവരിൽ എത്രയോ നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചല്ല ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. Hitech തട്ടിപ്പ് രീതികൾ തൊഴിലിൻ്റെ ഭാഗമാക്കിയ ചില ടിപ്പറുകാരുടെ Hitech തട്ടിപ്പ് രീതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. 100 ഫൂട്ട്, അതായത് ഒരു യൂണിറ്റ്. നമ്മളിപ്പം ജല്ലിയും മണലൊക്കെ ഏൽപ്പിക്കുമ്പോൾ 100 ഫൂട്ടിൻ്റെ വണ്ടി, 150 ഫൂട്ടിൻ്റെ വണ്ടി എന്നൊക്കെ പറഞ്ഞാണ് വണ്ടിക്കാരെ ഏൽപ്പിക്കാറ്. നമ്മുടെ മുന്നിലേക്ക് 100 ഫൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന വണ്ടികളിൽ പലതും 82 ഫൂട്ടോ 85 ഫൂട്ടോ 90 ഫൂട്ടോ മാത്രമുള്ളവയാണ്. ഈ 150 ഫൂട്ടെന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് ലോഡുമായി വരുത്തുന്ന വണ്ടികളിൽ പലതും ഈ 110 ഫൂട്ട്, 115 ഫൂട്ട്, 120 ഫൂട്ട്, 125 ഫൂട്ട്, 130 ഫൂട്ട് അങ്ങനെ പല അളവുകളിൽ ഉള്ളവയാണ്. ഈ 150 തികച്ചുണ്ടാവില്ല. എന്നാൽ അതങ്ങനെയാണ് പറയാറ്, 100 ഫൂട്ടിൻ്റെ വണ്ടി 150 ഫൂട്ടിൻ്റെ വണ്ടിയാണ്. നിസാൻ വണ്ടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ 100 ഫൂട്ടിൻ്റെ വണ്ടിയാണെന്നാണ് പറയുക. എന്നാലത് 100 ഫൂട്ട് തികച്ചുണ്ടാവില്ല. നമ്മളത് ബോഡി അടിക്കുന്നത് പോലെ അത് 100 സേഫ്റ്റിക്കും അടിക്കാം, 95 സേഫ്റ്റിക്കും അടിക്കാം, 90 സേഫ്റ്റിക്കും അടിക്കാം, 85 സേഫ്റ്റിക്കും അടിക്കാം. നമ്മളെങ്ങനെയാണോ അതിൻ്റെ ബോഡി കൂട്ടുന്നത് അതുപോലെയാണ് അതിൻ്റെ ഫൂട്ടളവ് വരുന്നത്. അല്ലാതെ വണ്ടിയുടെ മാത്രം ഇന്നേ വണ്ടിക്ക് ഇന്നേ ഫൂട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പരിചിതമില്ലാത്തൊരു വണ്ടിക്കാരനെയാണ് ലോഡ് ഏൽപ്പിക്കുന്നതെങ്കിൽ അവരോട് ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ വണ്ടി എത്ര ഫൂട്ടിൻ്റെയാണെന്നല്ല. നിങ്ങളുടെ വണ്ടി എത്ര ഫൂട്ടിൻ്റെയാണെന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയുക എൻ്റെ വണ്ടി 100-ൻ്റെ ആണെന്ന് പറയും. എക്സ്ട്രാ ബോഡിക്കാരനോടാണ് നമ്മൾ ഇതേ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ അവൻ പറയും എൻ്റെ എക്സ്ട്രാ ബോഡി 140 അല്ലെങ്കിൽ 150 എന്നൊക്കെയാണ് പറയുക. താഴത്തെ ബോഡി എത്രയാണെന്ന് ചോദിച്ചാൽ അവൻ പറയും താഴത്തത് 100-ൻ്റെയാണ്, മേലത്തത് ഒരു പക്ഷേ 150 എന്ന് പറയണമെന്നില്ല, 150 അല്പം കുറച്ച് പറയും, 145 അല്ലെങ്കിൽ 140 എന്നൊക്കെയാണ് പറയുക. എന്നാൽ സത്യത്തിൽ നമുക്ക് അളന്നാൽ കിട്ടുക 125 120 മറ്റോ ആയിരിക്കും. പക്ഷേ അവരോട് ചോദിച്ചാൽ അങ്ങനെ പറയും. അതിന് പകരം നമ്മൾ ഇങ്ങനെ ചോദിക്കണം, പരിചയമില്ലാത്ത ഒരാളെയാണ് നമ്മൾ ഈ ലോഡ് ഏൽപ്പിക്കുന്നതെങ്കിൽ അവരോട് ചോദിക്കണം നിങ്ങളുടെ വണ്ടി എത്ര ഫൂട്ടിൻ്റെയാണ്, 82 85 എന്നുള്ളത്. അപ്പോൾ ഈ വണ്ടി അളവിനെക്കുറിച്ച് ഒട്ടും ധാരണയില്ലാത്തവരാണ് ഇത്തരം ചോദ്യം ചോദിച്ചെങ്കിൽ അവർ 100 ഫുട്ടെന്നേ പറയും. ഇതിനെപ്പറ്റി കുറച്ച് വിവരമുള്ളവനാണ് ചോദിക്കുന്നതെന്ന് അവർക്ക് ബോധ്യം വരികയാണെങ്കിൽ അവരിതുപോലെ തന്നെയാണ് പറയുക, 90 ഫുട്ടെന്നാണ് പറയും. അവർ പറയും നമ്മുടെ വണ്ടി 90 ഫുട്ടിൻ്റെയാണ്, നിങ്ങൾക്ക് 100 ഫുട്ട് വേണ്ടവർക്ക് നമ്മൾ 100 ഫുട്ടിന് കണക്കായിട്ട് മേലായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു. അത് തട്ടിപ്പിൻ്റെ വേറൊരു രീതിയാണ്. ഇത്തരം കേസിൽ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് 100 ഫുട്ട് വേണമെന്ന് പറഞ്ഞാൽ അവർ 85 ഫുട്ടിൻ്റെ ലോഡിൻ്റെ മുകളിൽ അതേ സ്ഥലത്ത് തന്നെ 5ഓ 6ഓ കൂട്ട ജില്ലയോ മണലോ എന്താണോ നമുക്ക് വേണ്ടത് ആ സാധനം അതിൻ്റെ മേലെ കമഴ്ത്തും. നമ്മുടെ സൈറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അത് ഓവർലോഡായിട്ട് കൊണ്ടുവരുന്ന വണ്ടിയാണ്. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്, ഇത് 85ഓ 90ഓ ഫൂട്ടുള്ള വണ്ടിയിൽ അതിൻ്റെ മേലെ 10 ഫൂട്ട് കൂടുതലായിട്ട് ഇട്ടുകൊണ്ട് 100 ഫൂട്ട് തികച്ച് കൊണ്ടുവന്നതാണ്. 85 ഫൂട്ട് ലോഡിൻ്റെ മുകളിൽ 5ഓ 6ഓ കൂട്ട എംസാൻഡോ മെറ്റലോ വാങ്ങി അടിക്കുമ്പോൾ അത് ഫലത്തിൽ 88 ഫൂട്ട് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അവിടെ തന്നെ 10-12 ഫൂട്ടിൻ്റെ വ്യത്യാസം അവർക്കുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് തട്ടിപ്പിൻ്റെ വേറൊരു രീതിയാണ്. നമ്മൾ ഓവർലോഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതേക്കുറിച്ചൊന്നും പറയാൻ നിൽക്കില്ല. നമ്മൾ ആ 100 ഫുട്ടിൻ്റെ പൈസ കൊടുക്കുകയും ചെയ്യും, അവരത് വാങ്ങിക്കുകയും ചെയ്യും. എക്സ്ട്രാ ബോഡി ഇല്ലാത്ത ടിപ്പറുകാരുടെ തട്ടിപ്പുകളെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത്. ഇനി എക്സ്ട്രാ ബോഡി അടിച്ച വണ്ടിക്കാരുടെ തട്ടിപ്പ് രീതികളെക്കുറിച്ച് നോക്കാം. ഈ എക്സ്ട്രാ ബോഡി എന്ന് പറഞ്ഞാൽ എത്ര ഫുട്ട് ഉണ്ടാവും? നമ്മൾ വിചാരിക്കുന്നത് 150 ഫുട്ട് ഉണ്ടാവുമെന്നാണ്. വണ്ടിക്കാരോട് ചോദിച്ചാൽ ചിലരൊക്കെ പറയുന്നത് 130-ന് മുകളിലാണ്. 130 എന്ന് പറയുന്നവരുണ്ട്, 135 എന്ന് പറയുന്നവരുണ്ട്, 140 എന്ന് പറയുന്നുണ്ട്, 145 എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ഞാൻ എത്രയോ വണ്ടികൾ അളന്നതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ എക്സ്ട്രാ ബോഡി എന്ന് പറയുന്നത് 115 ഫൂട്ട് കിട്ടിയിട്ടുണ്ട്, 120 കിട്ടിയിട്ടുണ്ട്, 125 കിട്ടിയിട്ടുണ്ട്, 130 കിട്ടിയിട്ടുണ്ട്. അപൂർവം ചിലത് 140, 145 കിട്ടിയിട്ടുണ്ട്. 150 തികച്ചില്ല. 150ഉള്ള വണ്ടികളുണ്ട്. ചില ക്രഷറുള്ള വണ്ടികളൊക്കെ 150 ഫൂട്ടിൽ തികച്ചുള്ളവയാണ്. എന്നാൽ നമുക്ക് മുമ്പിൽ റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മിക്ക വണ്ടികളും 150-ൽ താഴെ, 110-ൽ മേലെ, 120, 125 ആ റേഞ്ചിലുള്ളതാണ്. അതാണ് നമ്മൾ ഈ 150 എന്ന് പറഞ്ഞ വണ്ടി ഏൽപ്പിക്കുന്നതും സാധനം നമ്മുടെ സൈറ്റിലേക്ക് കൊണ്ടുവരുന്നതും. നമുക്കൊരു 5 യൂണിറ്റ് മെറ്റൽ വേണം, അതായത് 500 CFT. 500 CFT metal വേണമെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ ബോഡിയുള്ള ടിപ്പറുകാരനെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവൻ്റെ വണ്ടി ഒരു 125 CFT ആണ് ഉള്ളതെങ്കിൽ നമ്മുടെ സൈറ്റിലേക്ക് അവൻ ലോഡും കൊണ്ട് 4 തവണ വന്നാൽ മതി, അല്ലേ? 125 × 4 500 CFT തികച്ച്. നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ ഈ 120 CFT 125 CFT വണ്ടി അളവുള്ള വണ്ടിക്കാരൻ നമ്മളോട് പറയുന്നത് എൻ്റെ വണ്ടി 135-ൻ്റെ ആണ്, 140-ൻ്റെ ആണെന്ന്. അപ്പം നമ്മളത് വെച്ച് കണക്ക് കൂട്ടും. ഇവൻ്റെ വണ്ടി ഏൽപ്പിക്കുമ്പോൾ 140 × 3, അപ്പോൾ 3 ലോഡ് എൻ്റെ സൈറ്റിലേക്ക് വരുമ്പോൾ 420 ഫുട്ട് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഒരു 80 CFTയും കൂടി വേണമെങ്കിൽ നമ്മളൊരു ചെറിയ വണ്ടിക്കാരനെ ഏൽപ്പിക്കണം. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ ഈ എക്സ്ട്രാ ബോഡിക്കാരനെ നമ്മളോട് പറഞ്ഞു തരുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾക്ക് താഴത്തെ ബോഡിക്ക് ഒരു 100 ഫൂട്ടിൻ്റെ 5 ലോഡ് അടിച്ചാലും മതിയാവില്ലേ. അത് കേൾക്കുമ്പോൾ നമുക്ക് ബോധ്യമാവും, ആ ഈ പറഞ്ഞത് ശരിയാണ്, 100-ൻ്റെയാണ് ഒരു 5 500 ഫുട്ട് തികച്ച് വരും. നമ്മൾ അവനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. വണ്ടിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കുറേ ഗുണമുണ്ട്. 125 ഫൂട്ടിൻ്റെ 4 ലോഡ് നമ്മുടെ സൈറ്റിലേക്ക് വരുമ്പോൾ 4 തവണ മാത്രമേ ഓട്ടക്കൂലി കിട്ടുന്നുള്ളൂ. അതേസമയം 100 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സൈറ്റിലേക്ക് 5 തവണ വരുമ്പോൾ ഒരു തവണയുള്ള വണ്ടിക്കൂലി കൂടുതലായിട്ട് കിട്ടും. അതുമാത്രമല്ല, എക്സ്ട്രാ ബോഡി അടിച്ച വണ്ടിക്കാരിൽ ചിലർക്കൊക്കെ താല്പര്യം എക്സ്ട്രാ ബോഡിയിൽ ഫുൾ ലോഡ് കൊടുക്കുന്നതിനേക്കാൾ എക്സ്ട്രാ ബോഡിയുടെ താഴത്തെ ലെവലിൽ പിന്നെ എത്രയാണോ ഒരു 4 ലോഡിന് പകരം ഇതേപോലെ 5 ലോഡ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതാണ് അവർക്ക് കൂടുതൽ ലാഭകരവും. വേറെ കുറേ ഗുണങ്ങൾ അതിലുണ്ട്. അതിലെ ഒരു ലാഭം എന്താണെന്ന് വെച്ചാൽ ഈ 4 തവണ സൈറ്റിലേക്ക് വരുമ്പോഴും അവർക്ക് 900 രൂപ വെച്ചിട്ടാണ് ഒരു ട്രിപ്പിൻ്റെ വണ്ടിക്കൂലിയെങ്കിൽ 4 × 9 3600 രൂപ മാത്രമേ കിട്ടുകയുള്ളൂ. ഇതേ സാധനം തന്നെ ഒന്ന് വലിച്ചു നീട്ടി 5 തവണ സൈറ്റിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ 5 × 9 4500 രൂപയോളം കിട്ടും. 900 രൂപയുടെ ലാഭം ഉണ്ടാവും. അത് മാത്രമല്ല, വേറെയും ചില ബെനിഫിറ്റ് അവർക്ക് ഇതിലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 175 ഫൂട്ടിൻ്റെ അല്ലെങ്കിൽ 130 ഫൂട്ടിൻ്റെ വണ്ടിയിൽ നമ്മുടെ സൈറ്റിലേക്ക് ലോഡും കൊണ്ട് വരികയാണെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. അതിലൊരു 5 ഫൂട്ടിൻ്റെ മറ്റോ കുറവ് ചെയ്യാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. അതിൽ കുറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും നോക്കാനാക്കിയിട്ടുണ്ടെങ്കിൽ അവർ പറയും അവൻ വന്ന വണ്ടിയിൽ കുറച്ച് ലോഡ് കുറവാണെന്ന് പറയും. ഇതേ വണ്ടിയിൽ, അതായത് ഈ എക്സ്ട്രാ ബോഡി വണ്ടിയിൽ ഈ താഴത്തെ ലെവൽ, അതായത് 100 ഫൂട്ട് എന്ന് പറയുന്ന താഴത്തെ ലെവലിലാണ് സാധനം കൊണ്ടുവരുന്നതെങ്കിൽ ഇതിനെപ്പറ്റി കുറച്ച് അറിയുന്നവർക്ക് പോലും ഒറ്റ നോട്ടത്തിൽ പോയിട്ട് രണ്ട് നോട്ടത്തിൽ പോലും മനസ്സിലാക്കാൻ കഴിയില്ല. ഈ താഴത്തെ ബോഡി ലെവലിനൊരു പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല. അതേസമയം മേലത്തെ ബോഡിക്ക് എക്സ്ട്രാ ബോഡിക്ക് ലെവലായിട്ട് കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സിലാവും, ഇത് ഫുൾ ലോഡുണ്ടോ, ഇനി അതിൽ അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമുക്കത് പറയാനും പറ്റും, ആ വന്ന വണ്ടിയിൽ ഇത്ര ലോഡ് കുറവാണെന്നല്ലേ. അതിൻ്റെ കാരണം ഈ എക്സ്ട്രാ ബോഡിയിൽ താഴത്തെ ലെവലെന്ന് പറയുന്നത്, അതായത് എക്സ്ട്രാ ബോഡി ആരംഭിക്കുന്ന സ്ഥലത്തൊരു ആങ്കറിൻ്റെ ഓഫീസോ വെച്ച് അവിടെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്. ആ ഒരു ലെവൽ ആർക്കും അങ്ങനെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരാളെ നോക്കാനാക്കിയിട്ടുണ്ടെങ്കിൽ ഈ നോക്കാനാക്കിയ ആളെ നമ്മളോട് പറയുക, ആ വന്ന വണ്ടിയിൽ പകുതി മുക്കാൽ മാത്രമേ ലോഡുള്ളൂ. നമ്മളത് കേൾക്കുമ്പം പറയും, ആ അതത്രയേ ഉണ്ടാവും, പിന്നെ അതതിൻ്റെ ലെവലിനല്ല. ഈ ലെവൽ കൃത്യമായിട്ട് ഏത് ലെവലിലാണോ കൊണ്ടുപോകുന്നത് നമുക്ക് മനസ്സിലാവില്ല. ഇതിലെ വണ്ടിക്കാർക്കുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, പിന്നെ 100 ഫൂട്ടെന്ന് പറഞ്ഞാണ് കൊണ്ടുവരുന്നെങ്കിലും ഈ എക്സ്ട്രാ ബോഡി ആരംഭിക്കുന്നിടം വരെ ഈ 100 ഫൂട്ട് തികച്ചുണ്ടാവില്ല. സാധാരണ tipper വണ്ടിയുടെ അളവ് എത്രയാണോ 82 ഫൂട്ട് 85 ഫൂട്ടല്ലേ, ഈ 82 85 തന്നെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മുടെ ഈ പാർട്ടിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 5 6 റബ്ബർ കൂട്ടയിൽ മെറ്റലാണെങ്കിൽ മെറ്റൽ, മണലാണെങ്കിൽ മണൽ, അത് വാങ്ങിയിട്ട് ഇതിൻ്റെ മുകളിൽ കമഴ്ത്തും. നമ്മുടെ സൈറ്റിലേക്ക് ലോഡും കൊണ്ട് വരുമ്പോൾ നമുക്കിതിൽ കാണാൻ പറ്റുന്നത് ഈ താഴത്തെ ബോഡി ലെവലിൽ നിന്നും പിന്നെ അല്പം കൂമലായിട്ട് എത്രയാണോ അവർ വാങ്ങിയിട്ട് ഇതിൻ്റെ മുകളിൽ കമഴ്ത്തിയിട്ടുള്ളത് അത്രയും സാധനം നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഫലത്തിൽ നമുക്ക് കിട്ടുന്നത് ഈ 82 85 ബോഡി ലെവലിൽ നിന്നും ഒരു 5-6 കൂട്ട കൂടുതൽ വാങ്ങിയിട്ട് കമഴ്ത്തിയാൽ എത്രയാണോ ഉണ്ടാകുക, ഒരു 3-4 ഫൂട്ടുണ്ടാവും. കൂടുതൽ 88 CFT മാത്രമേ അപ്പോഴും നമുക്ക് കിട്ടുന്നുള്ളൂ. ഇനി 90 CFT ആണെങ്കിൽ കണക്കിലെടുത്തോ, എന്നാൽ 100 CFT നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ എക്സ്ട്രാ ബോഡി ടിപ്പറുകാർ നടത്തുന്ന Hitech തട്ടിപ്പ് രീതി. അവരെ ഫുൾ ബോഡിക്ക് എടുക്കാതെ താഴത്തെ ബോഡി ലെവലിൽ മാത്രം കൊടുക്കുന്നു. അവർക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഓട്ടം കൂടുതൽ കിട്ടുന്നു. 4 ട്രിപ്പ് കൊണ്ടെടുത്ത് 5 ട്രിപ്പിൻ്റെ ഓട്ടം കിട്ടുന്നു. പിന്നെ രണ്ടാമത്തെ ഗുണമെന്താണെന്ന് വെച്ചാൽ ഈ 100 CFT എന്ന് പറഞ്ഞുകൊണ്ട് 85 90 ആ ലെവലിൽ കൊടുത്താൽ തന്നെ ആരും ഒരു പരാതിയും തന്നെ ഇതിൽ പറയില്ല. നിങ്ങൾക്ക് ഈ തട്ടിപ്പ് മനസ്സിലായി നിങ്ങൾ ഈ വണ്ടിക്കാരനെതിരെ ലീഗൽ മെട്രോളജി വകുപ്പിനോ മറ്റോ പരാതി കൊടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ഇതിലൊരു ചുക്കും ചെയ്യാനാവില്ല. കാരണം ഇതിൽ രക്ഷപ്പെടാൻ പകുതികളേറെ ഉണ്ട് താനും. ഇത്തരം തട്ടിപ്പിൽ നിന്ന് ഒരു പരിധി വരെ മാറി നിൽക്കാൻ ഏതാനും വഴികൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് ഏതാനും ലോഡ് മാത്രം സാധനങ്ങൾ മതിയെങ്കിലും വിശ്വാസമുള്ള ആൾക്കാരെ മാത്രം ഏൽപ്പിക്കുക. ഇനി അതല്ല, നിങ്ങളൊരു കെട്ടിട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു കോൺട്രാക്ടറോ മറ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് തീരെ പരിചയമില്ലാത്ത പുതിയ ആളാണ് നിങ്ങൾക്ക് സാധനം കൊണ്ടുവരുന്നെങ്കിൽ ആദ്യത്തെ ലോഡ് വരുന്ന സമയത്ത് ഇവരെ വണ്ടി ഒന്ന് അളക്കുക, എത്ര CFT ആണെന്നുള്ളത്.
ചെറിയ വണ്ടിയാണെങ്കിൽ ചെറിയ വണ്ടിയുടെ ബോഡി ലെവൽ അളക്കുക. പിന്നെ എക്സ്ട്രാ വണ്ടിയാണെങ്കിൽ എക്സ്ട്രാ ബോഡിയുടെ താഴത്തെ ലെവലൊന്ന് അളക്കുക. എക്സ്ട്രാ ബോഡി വണ്ടിയുടെ ഏറ്റവും ടോപ്പിലുള്ള മൊത്തത്തിലുള്ള അളവൊന്നെടുത്ത് വെക്കുക. അവരോട് ഈ വണ്ടി ഏൽപ്പിക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ പറയണം, പിന്നെ നിങ്ങളുടെ വണ്ടി ഒന്ന് അളന്ന് നോക്കുന്നതിൽ കൊണ്ടൊന്നും തെറ്റുണ്ടോ എന്നുള്ളത്. ചില വണ്ടിക്കാർ പറയും ഇല്ല അത് വേണ്ടാന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അതേ സമയത്ത് തന്നെ ഒഴിവാക്കുക. ചിലർ നേരെ സമ്മതിക്കും, ആ നിങ്ങൾ അളന്നോ എൻ്റെ വണ്ടി ഇത്രയാണെന്ന്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവൻ ആൾ കുറച്ച് ക്ലിയർ ആണെന്നല്ലേ. എൻ്റെ ഏറെക്കാലത്തൊരു സുഹൃത്തും ഈ JCBയുടെ ഓപ്പറേറ്ററുമായിട്ടുള്ള ഒരു tipper ഉടമ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇപ്പം എൻ്റെ ടിപ്പറിൻ്റെ ഫൂട്ടളവ് ഇത്രയാണ്. അദ്ദേഹം പറഞ്ഞത് നാളെ മുതലേ എൻ്റെ വണ്ടിയുടെ പുറത്ത് ഞാൻ എൻ്റെ വണ്ടിയുടെ അളവ് ഇപ്പോൾ 122 CFT ആണ്, 122 CFT എന്ന് ഞാൻ എഴുതി പ്രദർശിപ്പിക്കാം. അടുത്ത ദിവസം മുതൽ എനിക്ക് ഓട്ടം കിട്ടില്ല. ഇപ്പം നമ്മളൊരു റേറ്റ് പറഞ്ഞാൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് പറയും 122 CFTക്ക് ഇത്ര റേറ്റ് ഉണ്ടോ, നമുക്ക് 150 CFTൻ്റെ വേറെ കിട്ടാനുണ്ട്. അപ്പോൾ ജോലിയെ ബാധിക്കുന്നത് കൊണ്ടാണ് ഈ 122 CFT ഉള്ള ആളും 110 CFT ഉള്ള ആളും 130 CFT ഉള്ള ആളും ഈ 150 എന്ന് പറയുന്നത്. ജെല്ലിക്കും സാൻഡിനും ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കോൺക്രീറ്റിന് വേണ്ടി നിങ്ങൾക്ക് എംസാൻഡോ മണലോ 400 ഫൂട്ടോ 500 ഫൂട്ടോ 600 ഫൂട്ടോ ആണ് വേണ്ടതെങ്കിൽ അത് എക്സ്ട്രാ ബോഡിയിൽ 4ഉം 5ഉം 6ഉം ലോഡായി അടിക്കാൻ നിൽക്കേണ്ട. ഒരൊറ്റ ലോഡൊക്കെ മതിയെങ്കിൽ നമുക്കങ്ങനെ തന്നെ വിടാം. എക്സ്ട്രാ ബോഡിക്ക് വേണമെങ്കിൽ ഒരു ലോഡ് അടിച്ച് മതിയാക്കാം. 400ഉം 500ഉം ഫൂട്ടൊക്കെ വേണ്ടെടുത്ത് നമ്മൾ എക്സ്ട്രാ ബോഡിയിൽ താഴത്തെ ലെവലിൽ അടിക്കാൻ നിൽക്കരുത്. അത് ഏറ്റവും വലിയ തട്ടിപ്പിന് തലവെച്ച് കൊടുക്കലാവും. എനിക്കിന്നിവിടെ 25 ചാക്കിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്. കൂടിയാൽ 125 CFT metal വേണം. കുറച്ച് മെറ്റൽ അവിടെ ഉണ്ട്. കഴിച്ച് ബാക്കി 50 CFTയോ 60 CFTയോ വേണ്ടി വരും. ഞാനൊരു ഒറ്റ ലോഡായത് കൊണ്ട് തന്നെ എക്സ്ട്രാ ബോഡിയിൽ താഴത്തെ ലെവലിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ വണ്ടിക്കാരൻ്റെ ബോഡി അളവ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. മേലത്തെ ലെവൽ എത്ര CFT ഉണ്ടാകും, താഴത്തെ ലെവലിൽ എത്ര CFT ഉണ്ടാകും എന്നുള്ളത് സ്ഥിരമായിട്ട് ഏൽപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ താഴത്തെ ബോഡിക്ക് മതിയെന്നാണ്. നമ്മൾ ഏൽപ്പിക്കുന്ന വണ്ടിക്കാരൻ്റെ ബോഡി അളവിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ആകാം. ഞാനിവിടെ ജെല്ലി ഈ കുറഞ്ഞ CFT മാത്രം ഒരൊറ്റ ലോഡ് ആവശ്യമുള്ളത് കൊണ്ടാണ് ഇപ്രകാരം അടുപ്പിച്ചിട്ടുള്ളത്. എനിക്ക് 400 ഫൂട്ടാണ് ജെല്ലി വേണ്ടതെങ്കിൽ ഞാൻ ഇതേ വണ്ടിയിൽ ഒരു 4 ലോഡ് അടുപ്പിക്കില്ല, അതിനെനിക്ക് നഷ്ടമാണ്. ഈ പുള്ളിയെ കൊണ്ട് 3 ലോഡ് അടുപ്പിക്കും. പുള്ളിയുടെ 130 സംതിങ് CFT ഉണ്ട് ഫുൾ ലോഡ്. കൂടുതൽ ജെല്ലിയും മണലും വേണ്ടപ്പോൾ എക്സ്ട്രാ ബോഡിയിൽ ഫുൾ ലോഡ് അടുപ്പിക്കുകയല്ലാതെ എക്സ്ട്രാ ബോഡിയിൽ താഴത്തെ ലെവലിൽ ഒരു 3ഉം 4ഉം 5ഉം ലോഡായിട്ട് അങ്ങനെ ഞാൻ അടുപ്പിക്കില്ല. ചെറിയ എക്സ്ട്രാ ബോഡി ഇല്ലാത്ത വണ്ടിക്കാരെയാണ് നമ്മൾ ലോഡിനായി ഏൽപ്പിക്കുന്നതെങ്കിൽ അവർക്കവരുടെ വണ്ടി അളവ് പറയാം. 82 എങ്കിൽ 82, 85 CFT എങ്കിൽ 85 CFT എന്ന് കൃത്യമായ ഫുഡ് റേറ്റ് പറയാം. സാധനം അടിക്കാം, പൈസ വാങ്ങിയിട്ട് പോകാം. അല്ലാതെ 82 CFT വണ്ടിയിൽ ഈ 100 ആക്കിയിട്ട് തരാമെന്നുള്ള ആ ഒരു ഡീലിങ്ങിന് ഞാൻ നിൽക്കാറില്ല. 82 CFTയിൽ 82 CFT മാത്രം അടിക്കാം. അതിൽ ഒരിഞ്ച് പോലും താഴാൻ പാടില്ല. സൈറ്റിലേക്ക് വരുമ്പോൾ ഒരിഞ്ച് താണാൽ 10 CFT കുറയും. അതാണ് അതിൻ്റെ ചെറിയ വണ്ടിയുടെ ഒരു കണക്ക്. 100 CFT കൃത്യമായിട്ട് വേണ്ടതാണെങ്കിൽ നമ്മൾ നന്നേ ചെറിയ ടിപ്പറുകളെ ഏൽപ്പിക്കരുത്. ഈ നന്നേ ചെറിയ tipper എന്ന് പറയുമ്പോൾ വളരെ ചെറിയ അളവുള്ള, അതായത് ഈ മണ്ണിൻ്റെ പണിക്കെല്ലാം പോകുന്ന ടിപ്പറുകളില്ലേ, ഒരു 75 CFTയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളുണ്ട്. അപ്പോൾ അത്തരം വണ്ടികളെ നമ്മൾ ഏൽപ്പിച്ചാൽ നമുക്ക് ഒരുപാട് ലോഡിൻ്റെ വ്യത്യാസം ഉണ്ടാകും, ഒരുപാട് ഫൂട്ടിൻ്റെ കുറവുണ്ടാകും. പിന്നെ നിസാൻ വണ്ടിക്ക് അടിക്കാം, 100 CFT ഇല്ലെങ്കിലും 98 CFT ഉണ്ടാവും.
ഈ നിസാൻ വണ്ടിക്ക് 100 CFTക്ക് കൃത്യമായി ബോഡി അടിച്ച വണ്ടികളും ഉണ്ടാകും. ഇതിലേറ്റവും നല്ലത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ കെട്ടിട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന കോൺട്രാക്ടറോ മറ്റോ ആണെങ്കിൽ ഒരുവിധം വണ്ടിക്കാരുടെ എല്ലാം വണ്ടി അളവിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഇന്ന വണ്ടിക്കാരൻ്റെ ഇത്ര ഫൂട്ട്, ഇന്ന വണ്ടിക്കാരൻ്റെ ഇത്ര CFT ഉണ്ടെന്നുള്ള ആ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. എൻ്റെ കേസിന് ഞാൻ സ്ഥിരമായിട്ട് ഈ വണ്ടിക്കാരനാണ് ഏൽപ്പിക്കാറ്. ഈ ചെറിയ ലോഡിനും വലിയ ലോഡിനും എല്ലാം ഈ കക്ഷി തന്നെയാണ് സാധനം അടിക്കാറ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ആഴം കണക്കാക്കിയിട്ടുള്ളൊരു കണക്കാണ്. ഈ വണ്ടിയിൽ 1 ഇഞ്ച് താഴെയാണ് ലോഡ് വരുന്നതെങ്കിൽ ഇത്ര CFT ഉണ്ടാവും, 2 ഇഞ്ച് താഴെയാണെങ്കിൽ ഇത്ര CFT ഉണ്ടാവും, 3 ഇഞ്ച് താഴെയാണെങ്കിൽ ഇത്ര CFT ഉണ്ടാവും എന്നുള്ളൊരു കണക്ക്. അത് വെച്ച് എക്സ്ട്രാ ബോഡിക്ക് എടുക്കണമെങ്കിൽ എക്സ്ട്രാ ബോഡിക്ക് ലെവലായിട്ട് എടുക്കാൻ പറയും, താഴത്തെ ബോഡിക്ക് മതിയെങ്കിൽ അങ്ങനെ പറയും. ഇനി അല്ല ബോഡി ലെവലിൽ ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ കുറച്ചെടുത്തോ എന്ന് പറഞ്ഞാൽ ആ ഒരു വിധത്തിൽ എത്ര CFT ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അത് പ്രകാരമാണ് മൂപ്പരെ ലോഡാക്കിയിട്ട് കൊണ്ടുവരുന്നു, പൈസ കൊടുക്കുന്നു. നോ ടെൻഷൻ, നോ പറ്റിക്കൽസ്. പിന്നെ എത്ര നല്ല ആളോ ഈ ഫീൽഡിൽ വന്നാലും മോശക്കാരാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ കെട്ടിട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ കോൺട്രാക്ടർമാരിൽ പലരും വളരെ അബദ്ധ ഡീലിംഗ് ആണ്. അവർ പറഞ്ഞിട്ടുള്ളത് പാർട്ടിക്കായാലും കോൺട്രാക്ടർമാർക്കായാലും ചെറിയ പൈസക്ക് സാധനം കിട്ടണം. സാധനം ഇറക്കിയാൽ പാർട്ടിയായാലും പൈസ പിടിക്കും, കോൺട്രാക്ടർമാരായാലും പൈസ പിടിക്കും. ഒരു സൈറ്റിലിറക്കിയ സാധനത്തിൻ്റെ പൈസ കിട്ടണമെങ്കിൽ കുറേ തവണ ഫോൺ ചെയ്യണം. ഈ സൈറ്റിലെ പൈസ ചിലപ്പോൾ അടുത്ത സൈറ്റിൽ നിന്ന് മാത്രമേ കിട്ടൂ, അതും പിടിച്ചിട്ടേ കിട്ടൂ. ഈ എഞ്ചിനീയർമാരുടെയും കോൺട്രാക്ടർമാരുടെയും വിചാരം ഈ കിട്ടുന്ന പൈസ മൊത്തം ലാഭമാണെന്നുള്ളതാണ്. ഫൂട്ടിന് 49 റുപ്യ 50 റുപ്യ വെച്ചിട്ടാണ് സൈറ്റിൽ ജെല്ലി അടിച്ചു കൊടുക്കുന്നത്. ക്രഷറിൽ 43 രൂപ 44 രൂപ ഒരു ഫൂട്ടിന് കൊടുക്കണം. 90 ഫൂട്ടിൻ്റെ വണ്ടിയാണെങ്കിൽ തന്നെ ഫൂട്ടിന് 7 റുപ്യ വെച്ചിട്ട് 630 റുപ്യാണ് കിട്ടുക. അതിൽ അന്നത്തെ ചിലവും എണ്ണ പൈസയും കഴിച്ചാൽ കാര്യമായിട്ടൊന്നും ബാക്കിയാവില്ല. പിന്നെ സാധനം വാങ്ങുമ്പോൾ ചെറിയൊരു കമ്മീഷൻ കിട്ടും. അപ്പോൾ അതും ഇതുമാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒപ്പിച്ചൊക്കെ പോകുന്നതാണ്. എൻ്റെ അടുത്ത് പറഞ്ഞത് നാളെ മുതൽ നിങ്ങളൊരു വണ്ടി എടുത്ത് ഈ ഫീൽഡിലേക്ക് ഇറങ്ങും, എന്നിട്ട് നിങ്ങൾ പഠിക്കുക ഇതിലെന്ത് കിട്ടും എന്ത് കിട്ടില്ല എന്നുള്ളത്. എൻ്റെ ചോദ്യം ഇതായിരുന്നു അവരോട്, 100 ഫൂട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് ഈ ഫൂട്ട് കുറച്ച് 80ഉം 82ഉം അടിക്കുന്നതെന്ന്. അപ്പോൾ അതിനവരെന്നോട് പറഞ്ഞത് നമ്മൾ വാങ്ങുന്ന പൈസയും കാര്യമൊക്കെ കറക്റ്റാണ്, പിന്നെ എല്ലാവർക്കും ചെറിയ പൈസക്ക് സാധനം കിട്ടണം. നമ്മളിപ്പോൾ 42 43 രൂപ കൊടുക്കുമ്പോൾ ചിലർ 45 രൂപയ്ക്ക് അടിക്കുമെന്നൊക്കെയാണ് ചോദിക്കുക. അപ്പോൾ അതിന് വണ്ടിയുടെ അളവൊന്ന് കൂട്ടിയിട്ട് പറഞ്ഞിട്ട് കുറക്കുക, ആ ഒരു തന്ത്രമാണ് അവരുടെ പയറ്റുന്നത്. പൈസ കുറച്ച് പറഞ്ഞ് ഫൂട്ടളവ് കൂട്ടിയിട്ട് ആ ഒരു കച്ചവടം പിടിക്കുക എന്നുള്ളൊരു തന്ത്രം. ഈ 120 ഫൂട്ടിൻ്റെ വണ്ടി 135 എന്ന് പാർട്ടിയോട് പറഞ്ഞാൽ പാർട്ടിയുടെ ബാർഗൈനിങ്ങും ആ പിടുത്തവും കഴിഞ്ഞാൽ 120-ൻ്റെ പോലും പൈസ നമുക്ക് കിട്ടില്ല എന്നാണ് വണ്ടിക്കാർ പറയുന്നത്. അവരുടെ ഭാഗവും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഞാനീ പറഞ്ഞു വെച്ചാൽ നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്യും. എൻ്റെ വാക്കുകൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. ഉടനെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ചെറിയൊരു ഇടവേള. Okay, see you, bye.